ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി independence day. നമുക്ക് independence day ആയിട്ടൊന്ന് അങ്കൻവാടി പോയിട്ട് വന്നാലോ? ഇതാണ് ഞങ്ങളുടെ അങ്കൻവാടി. അവിടെ ഇന്ന് സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, ചെറിയൊരു കൊടി പൊന്തിക്കൽ. അപ്പോൾ അങ്കൻവാടിയിലായതുകൊണ്ട് രക്ഷിതാക്കളെല്ലാവരെയും വിളിച്ച്. അപ്പോൾ നമുക്കൊന്ന് നമ്മൾ അങ്കൻവാടീനെ ആദ്യം ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഇതാണ് ഞങ്ങളുടെ അങ്കൻവാടി ബ്ലോക്ക്, കല്ലാശ്ശേരി ബ്ലോക്കിൽപ്പെട്ടതാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്കെല്ലാം കസേരയാണ്. നമ്മളെല്ലാം പഠിക്കുമ്പം ബെഞ്ചാണ്, ഇപ്പം എല്ലാവർക്കും കസേരയായി. പിന്നെ ബോർഡാണ്, ഇത് കാണിക്കുന്നത് ബോർഡാണ് അവരെ. പിന്നെ കൊടിയെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കൊടി പൊന്തിക്കണ്ടല്ലേ, August പതിനഞ്ചല്ലേ. ഇവിടെ ബാസ്ക്കറ്റ് ബോളുണ്ട്. പിന്നെ ഇവിടെ കുറേ ചുമരിനെല്ലാം കുറേ ചിത്രങ്ങളും. ഇവിടെ എന്താ നമുക്ക് വലിയ കുടുംബം, ചെറിയ കുടുംബം, കുട്ടിയും കുടുംബവും, പിന്നെ നഗരസഭയുണ്ട്, ഗ്രാമമുണ്ട്, ഉത്സവമുണ്ട്. അങ്ങനെ ചുമര് നിറച്ച് അവരുടേതായ എന്തെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇട്ടിരിക്കുന്ന കസേര രക്ഷിതാക്കൾക്ക് മീറ്റിങ് മറ്റെന്തെങ്കിലും പരിപാടിയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇരിക്കാൻ വേണ്ടിയൊക്കെ സെറ്റാക്കി വെച്ചതാണ്. അപ്പം ഇന്ന് August പതിനഞ്ചായതുകൊണ്ട് പേരൻസിനെല്ലാം ഉണ്ട് മീറ്റിങ്, അതുകൊണ്ടാണ് അവരുടെ ഇപ്പോൾ കസേരയിലിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇവർക്ക് കളിക്കാനുള്ള കുതിരയാണ്. ഇതിപ്പോൾ ഈ അടുത്ത് പുതിയതായിട്ട് വന്നതാണ് കുട്ടികൾക്ക് കളിക്കാൻ. ഇതാണ് പിന്നെ നമ്മുടെ ഗണിതമൂല. ഓക്കെ, ഇനി നമുക്ക് കുട്ടികളെ വാഷ്റൂമിലേക്ക് പോകാം. അതാണ് സൂപ്പർ. ഞാനിത് ഇതുവരെ ഒരു അംഗൻവാടിയിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. നല്ല സൂപ്പറാക്കി കുട്ടികൾക്ക് കഴുകാൻ. പിന്നെ ഇന്ന് സ്വാതന്ത്ര്യമായതുകൊണ്ട് കുറച്ച് ബലൂണെല്ലാം പൊന്തിച്ച് വെച്ചിന്. പിന്നെ ഇതാ ടീച്ചർ കൊടി പൊന്തിച്ച്. കൊടി പൊന്തിച്ചതിന് ശേഷം പിന്നെ കുട്ടികൾക്കൊക്കെ മിഠായി വിതരണവും പായസവും ഉണ്ടായി. അതിന് ശേഷം കുറച്ചൊരു ടീച്ചർ വക ചെറിയൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അത് അങ്കൻവാടി പോയാൽ പിന്നെ ഇപ്പോൾ ഉണ്ടാവും തന്നെയല്ലേ, എന്തെങ്കിലും ഒരു ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയൊരു ക്ലാസ് നടത്തി മിഠായിയെല്ലാം കൊടുത്ത് നമ്മളെ സ്വാതന്ത്ര്യദിനം ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.